പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് പറയാൻ പോണത് നമ്മുടെ ഹേമ കമ്മീഷൻ്റെ റിപ്പോർട്ടിനനുബന്ധിച്ച് നമ്മുടെ അവിടെ ഉണ്ടായ ചില പ്രശ്നങ്ങളാണ്. ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന വിഷയങ്ങളിലേക്ക് നമുക്കൊന്ന് കണ്ണോടിക്കാം. അതിനു മുമ്പ് ഒന്ന് രണ്ട് കാര്യങ്ങൾ നമുക്കൊന്ന് പറയാം. നമുക്ക് ഈ മാല പാർവതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നടിയുണ്ട്. നല്ല സമൂഹത്തിന് നല്ല നല്ല കാര്യങ്ങൾ ചെയ്യുന്ന നല്ല വ്യക്തിത്വമുള്ള വലിയ തറവാട്ടിൽ പറഞ്ഞ കുഞ്ചൻ നമ്പ്യാരുടെ നമ്മുടെ തറവാട്ടിലൊക്കെ വലിയ തറവാട്ടിൽ പറഞ്ഞൊരു ആർട്ടിസ്റ്റാണ്. ഈ കലയോടുള്ള സ്നേഹം കൊണ്ട് നട നടനോ ഈ നാടകത്തിനോടുള്ള സ്നേഹം കൊണ്ടൊക്കെയാണ് അവർ സിനിമയിൽ വന്ന് അഭിനയിക്കുന്നത്. അവർ ഒരുപാട് പൊതുപ്രവർത്തനങ്ങൾ ചെയ്യുന്ന ഒരു നടിയാണ്. അവർക്ക് അങ്ങനെ വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും കഷ്ടപ്പാടുകളും കണ്ടു കഴിഞ്ഞാൽ അതിനൊക്കെ പ്രതികരിക്കും. ഇങ്ങനെ പ്രതികരിക്കുന്നവർക്ക് നമ്മൾ പറഞ്ഞ കണ്ടത് പറഞ്ഞവന് കഞ്ഞില്ല എന്ന് പറയില്ലേ, അതേപോലെ തന്നെയാണ് ഈ നടിയുടെ കാര്യത്തിലും ഉണ്ടാവുന്നത്. കണ്ട നല്ലൊരു നടിയുമാണ്, കണ്ടത് പറഞ്ഞാൽ കഞ്ഞിയില്ല, അതാണ് സത്യം. ആ ഒരു നടി ശരിക്കും പറഞ്ഞ ഒരു സിനിമയിൽ അഭിനയിക്കാൻ പോയി. വളരെ മോശമായിട്ടാണ് ആ സ്ത്രീയോട് അവിടെ ബിഹേവ് ചെയ്ത്. ഇരിക്കാനൊരു സ്ഥലമില്ല, അതുപോലെ തന്നെ നല്ല വെയിൽ, അതുപോലെ തന്നെ കുറേ ജൂനിയർ ആർട്ടിസ്റ്റുകളുണ്ട്, അവർക്ക് പോലും ഇരിക്കാനൊരു സ്ഥലമില്ല, ഈ ബുദ്ധിമുട്ട്, മൂത്രമൊഴിക്കാൻ സ്ഥലമില്ല, അതുപോലെ തന്നെ ഈ ഡ്രസ്സ് മാറാൻ സൗകര്യമില്ല. മറ്റുള്ള ആൾക്കാർക്കൊക്കെ കേരവൻ കൊണ്ടുവന്നിട്ട് അതിലൊക്കെ അവരിരുന്ന് സുഖിക്കുക, ഡയറക്ടർ അടക്കം. അപ്പോൾ മാല പാർവതി ശരിക്കും പറഞ്ഞാൽ അതിൻ്റെ പ്രൊഡ്യൂസറെ കണ്ടു പറഞ്ഞു, നിങ്ങൾ ഈ ചെയ്യുന്നത് ശരിയല്ല. എത്ര ജൂനിയർ ആർട്ടിസ്റ്റിലെ പെൺകുട്ടികൾ, അവർക്ക് എന്തെല്ലാം പ്രാഥമിക കാര്യങ്ങൾ ചെയ്യാനുണ്ട്, അവരെ വെയിലത്തായിരിക്കുന്നത്, അവർക്കൊരു കസാര ഇട്ട് കൊടുക്കുക, എന്തെങ്കിലും ഒന്ന് ചെയ്തു കൊടുക്കുക, നിങ്ങൾ അങ്ങനെയല്ലേ ചെയ്യുക, എനിക്ക് പോലും നിങ്ങളൊരു കാര്യം ചെയ്തു തന്നില്ല. അപ്പോൾ പറഞ്ഞു, അതൊക്കെ ഇങ്ങനെ നടക്കുള്ളൂ, അല്ലാണ്ട് ഇത് നിങ്ങൾക്ക് എല്ലാവർക്കും കേരവൻ കൊണ്ടൊന്നും ചെയ്യാൻ പറ്റുമോ? അതൊക്കെ ഒന്നും നടക്കണ കാര്യമല്ല. നമുക്ക് ഇങ്ങനെ ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ ഇങ്ങനെയുള്ള ആൾക്കാർ വന്നാൽ അഭിനയിക്കണമെങ്കിൽ അഭിനയിച്ചാൽ മതി, അല്ലെങ്കിൽ അവരോടൊക്കെ പൊക്കോട്ടാം പൊക്കണം. ഇതുകൊണ്ടൊരു മല പറയുന്നത് ഭയങ്കര വിഷമമായി. ആ ആ മല പറയുന്നത് തന്നെ അപ്പം തന്നെ ഒരു കാരവൻ വാടകയ്ക്ക് വിളിച്ചുകൊണ്ട് വന്നു. സകല ജൂനിയർ ആർട്ടിസ്റ്റുകളോടും പറഞ്ഞു, നിങ്ങളതിൽ കയറിയിരിക്കുക, നിങ്ങൾ ബാത്റൂമിൽ പോക്കോ, എല്ലാ സൗകര്യങ്ങളാണ് ചെയ്തു കൊടുത്തു. ഇത് കണ്ടോട് കൂടിയിട്ട് അവിടുത്തെ സൂപ്പർ സ്റ്റാറുകളായാലും അതിൻ്റെ പ്രൊഡക്ഷനായാലും എക്സിക്യൂട്ടീവ് ആയാലും അവർക്കൊക്കെ കുരുപൊട്ടി. അപ്പോൾ ഇത്രയും അഹങ്കാരം ഞങ്ങളുടെ മുമ്പിൽ കാണിക്കുക, ഞങ്ങൾ ചെയ്ത് കൊടുക്കാത്ത സൗകര്യങ്ങൾ സ്വന്തം കയ്യിൽ നിന്ന് കാശ് എടുത്തിട്ട് ഈ മാലാ പാർവതി ചെയ്ത് കൊടുക്കുക. നിങ്ങളിനി സിനിമയിൽ അഭിനയിക്കും, ഞങ്ങൾക്കൊന്ന് കാണണം. അവരെല്ലാവരും കൂടി ഒത്തുകൂടിയിട്ട് എന്തുണ്ടായി? അതിനെ സിനിമയിൽ നിന്ന് പിന്നെ സിനിമ ഇല്ല. വല്ലപ്പോഴും വല്ല ഓണത്തിനും വിഷുവിനും വല്ല സിനിമയിലും വല്ല ചെറിയ വേഷങ്ങൾക്ക് വിളിച്ചാൽ മാത്രമുണ്ട്, സിനിമയിൽ നിന്ന് പുറത്തായി. അപ്പോൾ അതാണ് ഇവരെതിരെ ആര് നിന്നോ അവർ നിന്നവർ പിന്നെ സിനിമാ ഫീൽഡിൽ കാണില്ല. നമ്മൾ തന്നെ കാണാറുണ്ടല്ലോ നല്ല നല്ല അഭിനേതാക്കൾ, ആ അഭിനേതാക്കൾ കുറച്ച് കഴിയുമ്പോൾ കാണാറില്ല. അപ്പോൾ അതുകൊണ്ട് സൂപ്പർ താരങ്ങൾ വാഴുന്ന ഒരു സിനിമാ ലോകമാണ് ഈ ഫീൽഡ്. അതിന് ഇത് ഉദാഹരണമായിട്ട് ഞാനൊരു കാര്യം പറയും. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ ഗുരുവായൂർ കേശവൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സീരിയൽ എടുക്കാനായിട്ട് തീരുമാനിച്ചു. ആ സീരിയൽ എടുക്കാൻ തീരുമാനിച്ചാൽ ക്യാപ്റ്റൻ രാജു ഒന്ന് ആക്സിഡൻ്റൊക്കെ പറ്റിയിട്ട് വീട്ടിൽ റെസ്റ്റാണ്, ഒരുവിധമൊക്കെ നടക്കാൻ പറ്റും. അപ്പം നമ്മൾക്ക് ആ കഥാപാത്രത്തിൻ്റെ തമ്പുരാനായിട്ട് അഭിനയിക്കാൻ ക്യാപ്റ്റൻ രാജു കറക്റ്റാണ്. അപ്പം ഞാനും മാർട്ടിനും അതിൻ്റെ ഈ ക്യാമറമാനൊക്കെ കൂടിയിട്ട് മാർട്ടിനായിട്ട് നമ്മുടെ ക്യാപ്റ്റൻ രാജു നല്ല ബന്ധമാണ്. അങ്ങനെ ഞങ്ങൾ അവരെ എറണാകുളത്തുള്ള നമ്മുടെ ക്യാപ്റ്റൻ രാജുവിൻ്റെ ഫ്ലാറ്റിൽ വന്നു. ഇത്രയും നല്ലൊരു മനുഷ്യൻ, എന്ത് നല്ല സ്വഭാവം എന്നറിയാം, അത്രയും ഡീസൻ്റായിട്ടുള്ള സ്വഭാവമാണ് അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ ഭാര്യ ക്യാപ്റ്റൻ രാജു വെച്ചാൽ സുന്ദരൻ, ആറടി ഉയര ആറടിയിലും മേലെ ഉയരമുള്ള ഒരു വ്യക്തിയാണ്. പക്ഷെ ഭാര്യനെ കാണാൻ അത്ര ഭംഗിയില്ല. എന്നിരുന്നാലും ആതിഥ്യ മര്യാദയിൽ ഭയങ്കരമാണ് ആ സ്ത്രീയും ക്യാപ്റ്റൻ രാജു. അപ്പം അവിടെ ആ ഫ്ലാറ്റിൽ സെക്കൻഡ് ഫ്ലോറിലെ മൂപ്പര് ഫ്ലാറ്റ്. ഞങ്ങൾ കാലത്ത് ചെന്നിട്ട് ഞങ്ങൾ ആറ് മണിക്കിന് ആ മനുഷ്യനെ അവിടെ നിന്ന് വിട്ടത്. അതുവരെ മൂപ്പര് ഓരോ കഥകളും കാര്യങ്ങളും പറഞ്ഞ് ഈ സിനിമാക്കാർ ചെയ്യുന്ന നന്ദികേടുകളും സിനിമയിലുള്ള അദ്ദേഹം ഒരു കാര്യത്തിനും പോയില്ല കേട്ടോ. അദ്ദേഹത്തിന് ഇത്തിരി സ്മോൾ അടിക്കുന്നത് മാത്രമല്ലോ. അദ്ദേഹത്തിൻ്റെ ഏറ്റവും അധികം സുഹൃത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മോഹൻലാലാണ്. മോഹൻലാൽ എന്ന് പറഞ്ഞാൽ ലാലു മോനേന്ന് വിളിക്കുക. അതുപോലെ തന്നെ അച്ചായ എന്നാണ് മോഹൻലാൽ ക്യാപ്റ്റൻ രാജാനെ വിളിക്കുക. ക്യാപ്റ്റൻ രാജു മരിച്ചപ്പോഴാണ് ശരിക്ക് പറഞ്ഞ മനസ്സ് നൊന്തി വിഷമിച്ചിട്ടുണ്ടെങ്കിൽ മോഹൻലാൽ അന്നാണ്. മോഹൻലാലിനെ പറ്റി പറയുമ്പോൾ നൂറ് നാക്കാ ക്യാപ്റ്റൻ രാജിന്. മോഹൻലാൽ അവൻ നല്ല നടനാണ്. സിനിമയ്ക്ക് വേണ്ടി മാത്രം ജനിച്ചൊരു വ്യക്തിയാണ് മോഹൻലാൽ. എത്ര ഹാർഡ് വർക്ക് ചെയ്യാനും എത്ര കഷ്ടപ്പെടാനും എത്ര ഏത് പാതിരാത്രി വരെ ഷൂട്ടിങ് നിൽക്കാനും ആരോടൊരു വിഷമമില്ല, വിഷമത്തിൽ സംസാരിക്കുക സംസാരിക്കില്ല. അതുപോലെ തന്നെ ഇപ്പോൾ ഈ ലൊക്കേഷൻ ഉണ്ടെങ്കിൽ ഭയങ്കര ഒരു വൈബാണ്. മൂപ്പര് ക്യാമറ അസിസ്റ്റൻറ്റിനെ സംസാരിക്കുക, ഈ ഈ സഹായിക്കാൻ ചെല്ലും, അതുപോലെ തന്നെ ഡയറക്ടറെ സഹായിക്കാൻ ചെല്ലും, അതുപോലെ തന്നെ സ്റ്റണ്ട് മാസ്റ്റർ ഉണ്ടെങ്കിൽ അദ്ദേഹത്തിനെ സഹായിക്കാൻ ചെല്ലും. മൂപ്പര് ഒരു എല്ലാം ഉണ്ടെങ്കിൽ ഒരു ഒരു ഓളാണ് അവിടെ, ഒരു പ്രത്യേക വൈബാണ് മോഹൻലാൽ ലൊക്കേഷൻ ഉണ്ടായി കഴിഞ്ഞാൽ. അതേപോലെ ഇപ്പോൾ കാലത്ത് എങ്ങനെയാണോ രാത്രി പന്ത്രണ്ട് വരെ ഷൂട്ട് മണി ഷൂട്ടിംഗ് ഉണ്ടെങ്കിൽ ആ പന്ത്രണ്ട് മണി വരെയും ഇദ്ദേഹം ഒരേ മുഖത്തിലും ഒരേ ഒരു ടെൻഷനും ഒരു വിഷമം ഒരു ദുഃഖങ്ങളും അറിയിക്കാണ്ട് എത്ര കഷ്ടപ്പെട്ടാലും എത്ര ശാരീരികമായിട്ടുള്ള എത്ര ബുദ്ധിമുട്ടുകളുണ്ടെങ്കിലും അതൊന്നും പുറത്തു പറയാണ്ട് ഒരേപോലെ നിന്ന് അഭിനയിക്കുന്ന ഒരാൾക്കും കഴിയാത്ത ഒരു വ്യക്തിത്വത്തിന് ഉടമയാണ് മോഹൻലാൽ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കഥകൾ പറയുമ്പോൾ അദ്ദേഹത്തിനാച്ചാൽ രാത്രി രണ്ടെണ്ണം അടിക്കണം. ക്യാപ്റ്റൻ രാജായിട്ട് അവർ രണ്ട് കമ്പനി ഉണ്ട്, അവർ ഒരുമിച്ച് ഒരു ലൊക്കേഷനിലാച്ചിട്ടുണ്ടെങ്കിൽ അവർ അപ്പം വെള്ളടീന് വെള്ളടിന്ന് മാത്രമല്ല, മോഹൻലാൽ വെള്ളടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ തനി ഭ്രാന്ത. മോഹൻലാൽ വെള്ളടിച്ച് കഴിഞ്ഞാൽ മൂപ്പർക്ക് പിന്നെ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മുമ്പിൽ ആരുണ്ടോ അവരൊക്കെ മുണ്ടുരിക്കല പണി, മുണ്ടുരിയും മുണ്ടുരിയും. അതുപോലെ തന്നെ മോഹൻലാൽ വെച്ചാൽ മോഹൻലാലിൻ്റെ മുണ്ടുരിയും അറിഞ്ഞുകൊണ്ട് തന്നെ മൂപ്പര് അതിൻ്റെ അടിയിലും സെറ്റപ്പ് ചെയ്തിട്ടാണ് വരിക. അവർ മുണ്ടഴിച്ച് കഴിഞ്ഞാലും ഇനിയിപ്പോൾ അത് അത് അതിൻ്റെ മുകളിലത്തെ ഒരു ബർമൂഡ അഴിച്ചു കഴിഞ്ഞാലും മൂപ്പര് അതിൻ്റെ അടിയിലുണ്ടാവും ഷട്ടി. അപ്പം മൂപ്പര് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മൂപ്പര് ഒന്നും കാണിക്കരുത്. ആ സമയത്ത് ക്യാപ്റ്റൻ രാജുവിൻ്റെയും കൂടെയുള്ള രണ്ട് മൂന്ന് നടന്മാരുണ്ടാവും, എക്സിക്യൂട്ടീവ് ഉണ്ടാവും, അവരൊക്കെ മുണ്ട് മോഹൻലാൽ പോയി ഊരും. അങ്ങനെ ഭയങ്കര ഹാപ്പി. അവർ ഷൂട്ടിങ് ഇത്തിരി നേരത്തെ ഒരു ദിവസം നിർത്തി കഴിഞ്ഞാൽ പിന്നെ ഒരു പന്ത്രണ്ട് മണി വരെ ഒരു ആഘോഷമാണ്. അപ്പോൾ ഒരു ദിവസം ഇതുപോലെ തന്നെ മോഹൻലാൽ കുറച്ച് പിറ്റായോട് കൂടിയിട്ട് എന്തുണ്ടായി, ക്യാപ്റ്റൻ രാജു ബലമായിട്ട് മുണ്ടഴിച്ചു, ബർമുടി അഴിച്ചു, ഷഡ്ഡി അഴിച്ചു.
എന്നിട്ട് മാർട്ടിനോട് പറയാ, അവരോട് പറയാ, അന്നാണ്ടാ ഈ മോഹൻലാലിൻ്റെ യഥാർത്ഥ ചുക്കാമണി ഞാൻ കാണുന്നത്. അപ്പൊ ഞാൻ അവരോട് ചോദിക്കുകയും ചെയ്തു, ഞങ്ങൾ അവിടെയുള്ള എല്ലാവരും കൂടിയിട്ട് ഇവനെ നഗ്നമായി നിർത്തി കഴിഞ്ഞിട്ട് എല്ലാവരും കൂടിയിട്ട് അതുമ്പോ നോക്കി ഒന്ന് തൊഴുതിട്ട് പറഞ്ഞു, എൻ്റെ പൊന്നെ, അടുത്ത ജന്മത്തിലെങ്കിലും എനിക്ക് ഇങ്ങനെ ഒരു ചുക്കാമണി കിട്ടണേ, അത് കിട്ടണേ എന്ന് പറഞ്ഞിട്ട് എല്ലാവരും തൊഴുതു എന്നാ പറയണത്. അപ്പൊ അതൊക്കെ ഒരു രസമായിട്ടാണ് മോഹൻലാൽ കാണുക. മോഹൻലാൽ അതിലൊന്നും ഒരു വിഷമമില്ല, ഒരു സങ്കടമില്ല. പക്ഷേ മോഹൻലാലിൻ്റെ പല വെടിക്കഥകളും പല സംഭവങ്ങളും ക്യാപ്റ്റൻ രാജു പറയുമ്പോൾ നമ്മൾ മൂക്കത്ത് വിരൽ വെച്ച് പോവുക. പക്ഷേ ക്യാപ്റ്റൻ രാജു എന്ന് പറഞ്ഞൊരു നടൻ നുണ പറയില്ലല്ലോ എന്ന് നമുക്ക് വിശ്വസിക്കാം. അതുപോലെ തന്നെ മോഹൻലാൽ ഈ ഒരു കാര്യത്തിൽ ഭയങ്കര വീക്ക്നെസ്സാണ്. ഇപ്പൊ അത് മോഹൻലാലിനോട് തന്നെ ഒരു പത്രക്കാരൻ ചോദിച്ചില്ലേ, നിങ്ങൾക്ക് എയ്ഡ്സ് ഉണ്ട് എന്ന് പറയുന്നുണ്ടല്ലോ. അപ്പൊ മോഹൻലാൽ എന്താ പറഞ്ഞ, ഉണ്ടാവാം, ഇത്രയധികം പെണ്ണുങ്ങളെ കൂടെ കഴിഞ്ഞവനല്ലേ ഞാനെന്നല്ലേ നിങ്ങൾ പറയുന്നത്, അപ്പൊ ഉണ്ടാവാം എന്നാ പറയണത്. അപ്പൊ അവിടെ മൂപ്പര് സരസമായിട്ടാണ് സംസാരിക്കുന്നത്, അതിൽ മൂപ്പർക്ക് യാതൊരു വിഷമങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പോ ഈ സൂപ്പർ സ്റ്റാറുകൾ ഇപ്പൊ എന്താ ഉണ്ടാവണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവരൊക്കെ ഇപ്പോ ഓരോ ഓരോ രാജ്യത്തേക്ക് ചികിത്സ കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞ് പോയിക്കൊണ്ടിരിക്കുക. കാരണം എന്താ വെച്ചാൽ ഇവിടെ നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലപ്പോൾ അറസ്റ്റിലാവും, അല്ലെങ്കിൽ ഈ വക കാര്യങ്ങളും ഒക്കെ പുറത്തു വരും. ഇതൊക്കെ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ അമ്മയ്ക്ക് പ്രതികരിക്കേണ്ടി വരും. അമ്മയ്ക്ക് പ്രതികരിക്കാൻ മുന്നേ വെച്ചാൽ മോഹൻലാലിന് അസുഖമെന്ന് പറഞ്ഞാൽ പിന്നെ ആരെടുത്തും പ്രതികരിക്കണ്ടല്ലോ, ആരെന്ത് പറഞ്ഞാലും അറിയണ്ട. അസുഖമാണ്, പനിയാണ്, ഞങ്ങളിവിടെ ഇല്ല, ഞങ്ങൾ രാജ്യം വിട്ടിരിക്കുന്നു എന്ന് പറഞ്ഞാൽ മതിയല്ലോ. ഇപ്പൊ സിദ്ദിഖ് അങ്ങനെയായി, മറ്റുള്ളവർ അങ്ങനെയായി. ഇനി എത്ര ആൾക്കാർ ആരോപണങ്ങൾ, എത്ര എത്ര സ്ത്രീകൾ ഇനി ആരോപണങ്ങൾ ഉന്നയിക്കാനിരിക്കുന്നത്. ഇതൊക്കെ കണ്ട് കേരളം ലജ്ജിച്ച് തല താഴ്ത്തുക എന്നല്ലാണ്ട് വേറെ യാതൊന്നും നമുക്ക് പറയാനില്ല. അതുമല്ല, അതിനെല്ലാം സപ്പോർട്ട് ചെയ്യുന്ന ഒരു ഗവൺമെന്റും നമുക്ക് കിട്ടി. ഈ റിപ്പോർട്ട് കിട്ടിയിട്ട് അഞ്ച് കൊല്ലമായിട്ട് അതിൻ്റെ മുകളിൽ അടയിരുന്ന് അതിൻ്റെ ഉള്ളിൽ കുഞ്ഞുണ്ടാക്കി അത് രഹസ്യമായി നമ്മൾ എവിടെയെങ്കിലും കുഴിച്ചു മൂടാമെന്ന് വിചാരിച്ചിരിക്കുന്ന സമയത്താണ് ഈ പൊട്ടിത്തെറിയും ബോംബൊക്കെ ഉണ്ടാവണത്. അപ്പം അതുകൊണ്ട് ഇതൊക്കെ വളരെ നാണം കെട്ട കാര്യങ്ങളാണ്. എല്ലാവരും പറയുന്നുണ്ടല്ലോ, ഉർവശി പറഞ്ഞല്ലോ, എന്തുണ്ടെങ്കിലും തുറന്ന് പറയാ, തുറന്ന് പ്രവർത്തിക്കുക ഗവൺമെന്റ്. ആരാണ് തെറ്റുകാരും കുറ്റക്കാരും എന്നുള്ളെങ്കിൽ അവരങ്ങോട്ട് ശിക്ഷ, അവരങ്ങോട്ട് അന്വേഷിച്ച് ജനങ്ങളുടെ മുമ്പിലേക്ക് ഇട്ട് കൊടുക്കുക. ജനങ്ങൾ അറിയട്ടെ എന്താണ് സിനിമാ ഫീൽഡിൽ നടക്കണമെന്നുള്ളത്, ജനങ്ങൾ അറിയട്ടെ എന്ന് ഉർവശി പറയുന്നുണ്ട്, വലിയ വലിയ നടികൾ പറയുന്നുണ്ട്. ഇതൊന്നും കേൾക്കാനോ ഇതൊന്നും കണ്ണടച്ച് ഇരുട്ടാക്കാനോ പറഞ്ഞ പോലെ ഇനിയിപ്പോൾ ഗവൺമെന്റ് നിൽക്കുന്നത്. എന്താ കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവരെ കയ്യിൽ നിന്നൊക്കെ നല്ല വരുമാനമുള്ളതാണ്. ഇവരൊക്കെ മോശക്കാരാക്കി ഇവരൊക്കെ ഈ റിപ്പോർട്ടൊക്കെ അതേപോലെ പുറത്ത് വിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതൊക്കെ നാളെ ഇവർ ഈ ഭരിക്കുന്നവർക്ക് തന്നെ അതൊരു ബുദ്ധിമുട്ടായി മാറും എന്ന രീതിയിലാണ് ഇതൊക്കെ ഒളിച്ചു വയ്ക്കുന്നത്. ഇതൊന്നും സത്യമൊക്കെ എത്ര നാളിങ്ങനെ മൂടി വയ്ക്കാൻ പറ്റും? ഉദിച്ചു വരുന്ന സൂര്യനെ നമുക്ക് കൈകൊണ്ട് മറച്ചു വയ്ക്കാൻ പറ്റില്ല. ഇത് ഉദിച്ചു വരുന്ന സൂര്യനാണ്. ഇത് ഈ സിനിമാ ലോകത്തെ വിഴുങ്ങും. ഞാൻ പറയാ എല്ലാ ഭാഷയിലും ഇതുപോലെയുള്ള ഒരു കമ്മീഷൻ വെക്കട്ടെ. അപ്പൊ എല്ലാ ഭാഷയിലും ഇതുപോലെയുള്ള സംഭവങ്ങളെല്ലാം നടക്കുന്നുണ്ട്, എല്ലാം പുറത്തു വരട്ടെ. അപ്പോൾ ഇന്നിപ്പോൾ ഈ സിനിമാ ലോകത്ത് നടക്കുന്നത് കൂട്ടിക്കൊടുപ്പും കൂട്ടിക്കെടുക്കലും കൂട്ടക്കെടുക്കലും ഈ നടികളെ കൊണ്ടുവന്നിട്ട് അവർക്ക് കൊടുക്കുക, ഈ നടികളെ കൊണ്ടുവന്നിട്ട് ഇങ്ങോട്ട് കൊടുക്കുക. സുകുമാരി ചേച്ചി ഇങ്ങനെ മോഹൻലാലിന് വേണ്ടിയിട്ട് സ്ത്രീകളെ റിക്രൂട്ട്മെന്റ് ചെയ്യുന്നതാണ് പറയണത്. അപ്പോൾ അത്രയും ബ്രോക്കർ പരിപാടികളൊക്കെയാണ് ഈ തലമൂത്ത നടികൾ തന്നെ ചെയ്യുന്നത്. മോഹൻലാലിന് ഇപ്പോൾ ഏറ്റവും ഇഷ്ടം ചെറുപ്പക്കാരികളും കൂടുതൽ ഇഷ്ടം പൊന്നമ്മ ബാബുവിനെയൊക്കെ എന്ന് പറയണത്. പൊന്നമ്മ ബാബു അല്ല, നമ്മുടെ കവിയൂർ പൊന്നമ്മ എന്നൊക്കെയാണ് പറയണത്. അപ്പോൾ ഇതൊക്കെ കേൾക്കുമ്പോൾ നമ്മൾ അതിശയിച്ച് പോവുക. എന്തായാലും നമുക്ക് അടുത്തൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരെ നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി, നമസ്കാരം.